Vajra Lights Electricals and Sanitary വെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു റിവോൾട്ട് സിങ്ക് അല്ലെങ്കിൽ WATERFALL SINK എന്നറിയപ്പെടുന്ന ഈ ഒരു സിങ്കിനെ പറ്റിയാണ്. ഈ സിങ്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇന്ന് ഈ മാർക്കറ്റിൽ ഈ ഒരു സിങ്ക് എന്തെല്ലാം ടൈപ്പിൽ വരുന്നുണ്ട്, രണ്ടാമത് ഈ സിങ്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് എങ്ങനെയൊക്കെ ലൈൻ ചെയ്യണം, പിന്നെ ഉള്ളത് ഈ സിങ്കിന്റെ ഫങ്ഷൻസ്, പിന്നെ ലാസ്റ്റായിട്ട് ഞങ്ങൾ ഈ ഒരു സിങ്ക് നിങ്ങൾക്ക് തരുന്ന പ്രൈസ് സ്പെഷ്യൽ ഓഫർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളൊക്കെ ഒരു വീട് വയ്ക്കുമ്പോൾ അതിലെ കിച്ചണിൻ്റെ ഒരു വർക്കിൻ്റെ ടൈം ആകുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു പ്രോഡക്റ്റ് സിങ്ക് തന്നെയായിരിക്കും. ആ സിങ്കിൽ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു സിങ്ക് എന്തായാലും നമുക്ക് എല്ലാവർക്കും പരിചയമായിരിക്കും. കാരണം റിവോൾട്ട് സിങ്ക് എന്നാണ് ഇതിനെ പറയുന്നത്, അല്ലെങ്കിൽ WATERFALL SINK. യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ സിങ്ക്. അപ്പോൾ ഇന്ന് ഈ സിങ്ക് നല്ല ട്രെൻഡിങ് ആണ്, അത്യാവശ്യം മൂവ്മെന്റ് വരുന്നുണ്ട്, എല്ലാവരും ഈ സിങ്ക് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ സിങ്ക് വെക്കുമ്പോൾ നമ്മുടെ കിച്ചണൊക്കെ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് വരാൻ വേണ്ടി അത്യാവശ്യം എല്ലാവരും ഈ ഒരു പ്രോഡക്റ്റ് എടുക്കാറുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ആ സിങ്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ സിങ്ക് എടുക്കുന്ന നേരത്തെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സിങ്കിൽ തന്നെയാണ് ഈ റിവോൾട്ട് സിങ്ക് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ വാട്ടർഫോൾ എന്നറിയപ്പെടുന്ന ഈ സിങ്കിൽ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അതായത് ഇതിന്റെ സിങ്കിന്റെ ഡെപ്ത്, സിങ്കിന്റെ ഡെപ്തിൽ ഒമ്പത് ഇഞ്ച് ഡെപ്ത് വരുന്നതുകൊണ്ട് ഏഴ് ഇഞ്ച് ഡെപ്ത് വരുന്നതുണ്ട്. ഒമ്പത് ഇഞ്ച് ഡെപ്ത് ആകുമ്പം അത്യാവശ്യം നമുക്ക് നല്ല കുഴിവ് കാണും, ഏഴിഞ്ച് അതിനും കുറവായിരിക്കും. പക്ഷെ അതുകൊണ്ടുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ പാത്രങ്ങൾ എന്തൊക്കെ വെച്ച് വാഷ് ചെയ്യുന്ന സമയത്ത് വെള്ളം വെളിയിലോട്ട് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് മാക്സിമം നമ്മൾ ഈ സിങ്ക് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒമ്പത് ഇഞ്ച് ഡെപ്തുള്ള സിങ്കേ എടുക്കാവൂ. അത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. ഒമ്പത് ഇഞ്ച് ഡെപ്തുള്ള സിങ്ക് മാത്രമേ മെയിനായിട്ട് ഇതിലെടുക്കാവൂ. രണ്ടാമത്തത്, ഈ സിങ്കിൽ നമുക്ക് വന്നിട്ട് ഒരു ഹണി കോംബ് പാറ്റേൺ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ ഹണി കോംബ് പാറ്റേൺ വരുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സ്ക്രാച്ച്ലെസ് ആയിരിക്കും. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും പെട്ടെന്ന് ഇതിൽ വീഴത്തില്ല. വീഴത്തില്ലെന്ന് മാത്രമല്ല, വെള്ളം ഇതിന് ഇതിനകത്തോട്ടുള്ള വെള്ളമെല്ലാം പെട്ടെന്ന് ഡ്രെയിൻ ആയി ഡ്രെയിൻ ഔട്ടായി പോകാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ മാക്സിമം ഹണി കോംബ് ഡിസൈൻ ആയിട്ടുള്ള സിങ്ക് എടുക്കുക, അതേപോലെ ഒമ്പത് ഇഞ്ച് ഡെപ്തുള്ള സിങ്ക് എടുക്കുക. രണ്ടാമത് ഇതിൽ വരുന്ന ബാസ്ക്കറ്റ്, ഇതേപോലെ രണ്ട് സ്റ്റീലിന്റെ ബാസ്ക്കറ്റും ഒരു കട്ടിംഗ് ബോർഡും വരുന്നുണ്ട്. അപ്പോൾ ഈ ബാസ്ക്കറ്റിൽ നിങ്ങൾക്ക് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് ഇത് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു മെറ്റീരിയൽ, ഇത് കറക്റ്റ് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ രണ്ടാമത് വരുന്നത് ഇതേ സെയിം പാറ്റേണിൽ ഫൈബറിൽ വരുന്നുണ്ട്. ഫൈബറിൽ ജസ്റ്റ് ഇതേപോലെ ബ്ലാക്ക് പെയിന്റ് ചെയ്ത് വരുന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ അത് മാക്സിമം ഒരിക്കലും എടുക്കരുത്. കാരണം എന്തെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ കാലങ്ങൾ കഴിയുമ്പോൾ വെള്ളം ഈർപ്പം നിന്ന് അതിന് പുറത്തുള്ള കോട്ടിംഗ് ഒക്കെ ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അത് പിന്നെ ഭയങ്കര ഒരു വൃത്തികേടായിരിക്കും. നമ്മൾ സെറ്റ് ചെയ്ത് തരുമ്പോൾ കിച്ചൺ കാണാനുള്ള ആ ഒരു പ്രീമിയം ലുക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടും. മാക്സിമം ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബാസ്ക്കറ്റുള്ള മെറ്റീരിയൽ മാത്രമേ മാക്സിമം എടുക്കാവൂ. ഇതൊക്കെയാണ് സിങ്ക് എടുക്കുന്ന സമയത്ത് മാക്സിമം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ. അതേപോലെ പുൾ ഔട്ട് ടാപ്പ്, ഇത് ഈ കാണുന്ന പുൾ ഔട്ട് ടാപ്പിൽ ഇതിപ്പോൾ ഇത് ഈ ഈ ഒരു കാണുന്ന ഈ ഒരു മെറ്റീരിയലിനകത്ത് ബ്രേഡഡ് ആയിട്ടുള്ള ഒരു ഓസാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ മെറ്റീരിയൽ സ്റ്റീലിലും വരുന്നുണ്ട്, അതേപോലെ ഫൈബറിലും വരുന്നുണ്ട്. ഫൈബർ എടുക്കരുത്, സ്റ്റീൽ മാത്രമേ എടുക്കാവൂ. ഫൈബർ പെട്ടെന്ന് പൊട്ടിപ്പോവും, ഒരിക്കലും ഫൈബർ എടുക്കരുത്. ഇതാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സിങ്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്, ഇത് ഇനിയിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയം ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇത് ഈ കാണുന്ന ഇവിടെ ഒരു ഓവർഫ്ലോ ഓവർഫ്ലോയുടെ ചെറിയൊരു ഹോളുണ്ട്. ഈ ഓവർഫ്ലോയുടെ ഈ ഹോളിൽ ആദ്യം ഇപ്പോൾ നമ്മൾ സിങ്ക് സെറ്റ് ചെയ്യുന്നത് ടൈൽ പണിക്കാരായിരിക്കും, ടൈൽ ഇടുന്നവരാണ് സിങ്ക് സെറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്ലംബേഴ്സ് വന്നിട്ടാണ് ഇതിൻ്റെ നമ്മളെ ബാക്കി കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്ത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടൈല് പണിക്കാർക്ക് നമ്മൾ ഈ സിങ്ക് മാത്രം കൊടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇവിടെ സെറ്റ് ചെയ്യേണ്ട ഒരു നോസിലുണ്ട്. അത് നമ്മൾ ഈ പാക്ക് ബോക്സിനകത്ത് ഒരു നോസിൽ വരാ വരുന്നുണ്ട്. ആ നോസിൽ ഇതിൻ്റെ ഔട്ട് സൈഡ് വെച്ച് സെറ്റ് ചെയ്ത് വേണം ആദ്യമേ നമ്മൾ ഈ ടൈല് പണിക്കാർ സിങ്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് അത് സെറ്റ് ചെയ്ത് പോകണം. അതല്ല എന്ന് രണ്ടാമത് പ്ലംബേഴ്സ് വന്ന് ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കബോർഡ് കാര്യങ്ങൾ എല്ലാം ചെയ്ത് വെച്ചേക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ അത് സെറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് അവിടെ കാണില്ല. അപ്പോൾ ആ സെറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് കാണാത്തത് മിക്കവരും അത് യൂസ് ചെയ്യാതെ പോകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഗ്യാപ്പിൽ കൂടെ വെള്ളം താഴെ വീഴാനും അവിടെ താഴെ എപ്പോഴും ഒരു ഈർപ്പം, വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും അതങ്ങനെ ചെയ്യരുത്. ആദ്യമേ നമ്മൾ സിങ്ക് ടൈല് പണിക്കാർക്ക്, ടൈല് വർക്കേഴ്സിന് സിങ്ക് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇതിൻ്റെ ഔട്ട് സൈഡ് വരുന്ന ഓവർ പ്ലേയുടെ നോസിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രേ മാക്സിമം മാക്സിമം ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ രണ്ടാമത് പ്ലംബേഴ്സിന് പ്ലംബേഴ്സ് ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അടിയിൽ ഒന്ന് ഇതിൻ്റെ ഗ്ലാസ് ക്ലീനിങ് വരുന്നുണ്ട്, ഗ്ലാസ് ക്ലീനിങ്ങിൻ്റെ ഈ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതേപോലെ ഇതിൽ തന്നെ രണ്ട്, ഒന്ന് ഹീറ്ററും ഒന്ന് നോർമൽ വാട്ടറും. അപ്പോൾ അത് രണ്ട് കണക്ഷൻ. അപ്പോൾ ഗ്ലാസ് ക്ലീനിങ് ചേർത്ത് മൂന്ന് കണക്ഷൻ അതായി. പിന്നെ നമ്മൾ പ്യൂരിഫയറിൻ്റെ കണക്ഷൻ, പ്യൂരി പ്യൂരിഫയറിൻ്റെ കണക്ഷൻ നിങ്ങൾ വേറെ കുഴപ്പമില്ല, പ്യൂരിഫയറിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്ത് ഇതിൽ കണക്ഷൻ കൊടുക്കാം, അത് വേറെ പ്രശ്നമില്ല. പക്ഷേ പോയിന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മൂന്ന് പോയിന്റ് ചെയ്യണം. നോർമൽ വാട്ടറിൻ്റെ രണ്ട് പോയിന്റും ഒരു ഹീറ്റർ ഹീറ്ററിൻ്റെ ഒരു ഹോട്ട് വാട്ടറിൻ്റെ ഒരു പോയിന്റും ചെയ്യണം. അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ അത്യാവശ്യം പ്രഷർ കിട്ടത്തുള്ളൂ. അതല്ല നിങ്ങൾ ഒരു പോയിന്റിൽ നിന്ന് തന്നെ സ്പ്ലിറ്റ് അപ്പ് ചെയ്ത് മൂന്നിലായിട്ട് പിടിച്ച് കൊടുക്കുകയാണെങ്കിൽ പ്രഷർ കിട്ടുന്ന ചാൻസ് ഒരുപാട് കുറയും കുറയും പ്രഷർ ഒരുപാട് കുറയുകയും ചെയ്യും. ഇവിടുന്ന് വാട്ടർഫോളായിട്ട് വരുന്ന അത് നിങ്ങൾക്ക് ഒരുപാട് പ്രഷർ കുറഞ്ഞിട്ട് തൊട്ടടുത്തിങ്ങനെ ജസ്റ്റ് വീഴുന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് ആ ഫങ്ഷൻ കറക്റ്റായിട്ട് വർക്ക് ആവില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് മാക്സിമം മൂന്ന് ലൈന് സെപ്പറേറ്റ് സ്പ്ലിറ്റ് അപ്പ് ആക്കി തന്നെ മൂന്ന് ലൈനും ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സിങ്കിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായി ഇതിൽ വരുന്നതുണ്ട് ഒരു കട്ടിംഗ് ബോർഡ് വരുന്നുണ്ട്. നമുക്ക് വെജിറ്റബിൾസ് എന്തെങ്കിലും മീറ്റ് എല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി ഒരു കറക്റ്റ് വുഡിലുള്ള ഒരു കട്ടിംഗ് ബോർഡിൽ വരുന്നുണ്ട്. രണ്ടാമത് രണ്ട് ബാസ്ക്കറ്റ് വരുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള രണ്ട് ബാസ്ക്കറ്റ് തന്നെയാണ്. ഇത് രണ്ടും സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള ബാസ്ക്കറ്റാണ്. പിന്നെ വരുന്നത് നമുക്കിതിലൊരു ഫിൽറ്ററിൻ്റെ ലൈൻ, പ്യൂരിഫയറിൻ്റെ ഒരു ലൈൻ പിടിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടി ആർ ഒ ടാപ്പ്, ഈ ടാപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്. പിന്നെ ഇത് ഇതിൻ്റെ കൺട്രോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ഫംഗ്ഷൻ ഉണ്ട്. ഒന്ന് ഇവിടുന്ന് വാട്ടർ ഫ്ലോ, വെള്ളം ഇങ്ങനെ ഷവർ പോലെ വരുന്ന രീതിക്കൊരു ഫങ്ഷനുണ്ട്. രണ്ടാമത് ഈ ടാപ്പ് വന്നിട്ട് നമുക്ക് പുൾ ഔട്ട് ചെയ്യാൻ പറ്റും. പുൾ ഔട്ട് രണ്ട് സൈഡിലോട്ടും നമുക്ക് നീക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലുള്ള ടാപ്പ് തന്നെയാണ്. പിന്നെ രണ്ടാമത് ഈ ഈ ഒരു നോസിൽ വന്നിട്ട് തന്നെ ഡ്യുവൽ ഫങ്ഷൻ ഉണ്ട്. ഒന്ന് നോർമലായിട്ട് വരും, രണ്ടാമതൊന്ന് ഷവറായിട്ട് വരും. അങ്ങനത്തെ രണ്ട് ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ കൺട്രോൾ വരുന്നത് വെച്ചാൽ ഡൈവേർട്ടറാണ്. അതായത് നമുക്ക് ചൂടുവെള്ളം തണുത്ത വെള്ളം രണ്ടും നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൺട്രോളാണ് ഈ ഇത് കാണുന്നത്. ഈ നോസിൽ നമുക്കിതിൻ്റെ വാട്ടറിൻ്റെ കൺട്രോൾ ചെയ്യാനുള്ള നോസിലാണ്. രണ്ടാമത് ലിക്വിഡ് ഡിസ്പെൻസറാണ്. നമുക്ക് ലിക്വിഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഒഴിച്ച് വയ്ക്കാം. വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള ലിക്വിഡ് നമുക്കിത് ഇതുവഴിയാണ് ഇതിൽ ലിക്വിഡ് ഫില്ല് ചെയ്യേണ്ട ഗ്യാപ്പ്. ഇത് ഗ്ലാസ് ക്ലീൻ ചെയ്യാനുള്ളതാണ്. ജസ്റ്റ് ഗ്ലാസ് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് പ്രസ് ചെയ്താൽ മതി. ഈ ചെറിയ ഹോൾസിൽ നിന്ന് നല്ല രീതിക്ക് വെള്ളം പ്രഷറിൽ വന്ന് ഗ്ലാസ് ക്ലീൻ ആവും. അപ്പോൾ ഇതൊക്കെയാണ് ഈ സിങ്കിൻ്റെ ഫീച്ചേഴ്സ്. രണ്ടാമത് ഇതിൽ വരുന്ന വേസ്റ്റ് കപ്ലിങ് ബാസ്ക്കറ്റ് ടൈപ്പാണ്. എന്തെങ്കിലും വീണ് പോയാലും അല്ലെങ്കിൽ വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് നേരെ അത് ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതിലെടുത്ത് കളയാവുന്നതാണ്. അത് ബാസ്ക്കറ്റ് ടൈപ്പ് വേസ്റ്റ് കപ്ലിംഗ് ആണ് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് സിങ്കിൻ്റെ ഫങ്ഷൻസ് എന്നുള്ളത്. ഇനിയാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഈ കാണിച്ച ഈ ക്വാളിറ്റിയിലുള്ള, അതായത് ഫുള്ള് നയൻ ഇഞ്ച് ഡെപ്ത് വരുന്ന ഈ സിങ്ക്, ഫുള്ള് സ്റ്റീൽ മെറ്റീരിയലുള്ള ഈ ഒരു സിങ്കിന് നമ്മൾ Vajra Electricals Lights and Electricals and Sanitary Ware നിങ്ങൾക്ക് ഇപ്പോൾ തരുന്ന പ്രൈസ് എന്ന് വെച്ചാൽ ഏഴായിരത്തി അഞ്ഞൂറ്, സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ശ്രദ്ധിച്ചോളാം, നമ്മൾ ഈ പറഞ്ഞ ഫൈബറിലായിട്ടുള്ളത് ഏഴ് ഇഞ്ച് ഡെപ്തുള്ള സിങ്ക് അല്ല. ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ആയിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. പ്ലസ് അഡീഷണൽ സ്കീമുണ്ട്. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളുടെ ഈ വീഡിയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും വാട്സാപ്പ് ത്രൂ ഒരു പത്ത് പേർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തിട്ടുള്ള ഇത് ഞങ്ങളെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മൾ ഈ sink six thousand eight hundred ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നെറ്റ് റേറ്റിന് തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം മാക്സിമം നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അതൊന്നും വിട്ടുപോകല്ല്, ഇത്രയും ബെസ്റ്റ് ഓഫറാണ്, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യരുത്. അത്യാവശ്യം നല്ല പ്രീമിയം സിങ്ക് തന്നെയാണ്, നല്ല ലാസ്റ്റിങ്ങും എല്ലാം ഉള്ള നല്ല സിങ്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ stay tune. Okay, thank you.